അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് വളരെ വിഷമത്തോടാണ്. എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാന്നൊരു ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അത് നിൽക്കണത് ഇപ്പോൾ നമ്മളെ ഇരിക്കണ സ്പോട്ടിലാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ഡേറ്റ് ചെയ്തത് മുപ്പത്തൊന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വഞ്ചി മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അത് എടുക്കണ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനുസരിച്ച് നമ്മൾ ഒന്നാം തീയതി നമ്മൾ വീഡിയോ എടുത്ത്, അപ്പോൾ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഡിറ്റിംഗ് ടൈമിൽ ഒറിജിനൽ ഫയൽ മറ്റു ഫയലിൻ്റെ കൂടെ ഡിലീറ്റായി പോയി. അപ്പോൾ അതിൻ്റെ ഒരുവിധ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഞാനത് വീണ്ടും എടുത്താലോന്നൊരു ആശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര അത് റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയാലും ഒറിജിനലിനെക്കാട്ടും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് തന്നെയാണ് പിന്നെ എടുക്കാണ്ടിരുന്നത്. ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതിപ്പോൾ സിനിമയിലാണെങ്കിൽ അത് നമുക്ക് പത്തിരട്ടായിട്ട് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ വഞ്ചി എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത ചേലുള്ള നാട്ടിലെ ചേലുള്ള ഹൃദയഭാഗം എന്ന ഭാഗത്ത് എന്ത് സംഭവിച്ചു നമുക്കൊന്ന് പറയാം. നമ്മളെ സ്പോട്ടിലേക്ക് വന്നു നോക്കിയപ്പോൾ ഒരു സ്റ്റെപ്പും കൂടി വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം കാണാൻ പറ്റുന്നറിയില്ല. നമ്മളെ വഞ്ചി ഇതിൻ്റെ സൈഡിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഡെയിലി ഇങ്ങനെ കയറുന്നുണ്ട്. ഇന്നലൊക്കെ നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു മഴക്കൊരു ശമനം കാണാനുണ്ട്. ഇനി വൈകിട്ട് പെയ്യുമെന്നറിയില്ല. കഴിഞ്ഞ വീടെടുക്കാൻ വരുമ്പോഴൊന്നും ഇവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഇപ്പോൾ വെള്ളം കയറി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഇനിയുള്ള മഴക്കൊക്കെ വെള്ളം കയറിയാലേ നമുക്ക് ഇനി ഇവിടെ നടക്കാൻ പോലും പറ്റില്ല. അപ്പോൾ നിൽക്കണത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ എടുത്ത സ്ഥലത്താട്ടാ. ചേലുള്ള നാട്ടിലെ ചേലുള്ള ഹൃദയഭാഗം എന്ന് പറഞ്ഞത് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത ദിവസം വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ആ ഭാഗത്തിന് മങ്ങൽ സംഭവിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഭാഗത്ത് വെച്ചിട്ടാണ് ഞങ്ങളെല്ലാം എല്ലാമായ റിസുമോന് മുങ്ങി മരിക്കണത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പിള്ളേർ കുളിക്കണ വിഷ്വൽസൊക്കെ അതിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ പറഞ്ഞാൽ പിള്ളേരുടെ അരയുടെ അരക്കെട്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന ടൈം പറഞ്ഞാൽ രണ്ടാം തീയതി ഒരു അഞ്ചര ആ ആ ടൈമൊക്കെ ആയിക്കണം.
അപ്പോൾ പിള്ളേർ ഇതേപോലെ കുളിക്കായിരുന്നു. മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷമുള്ള മഴയാണ് പെട്ടെന്ന് വെള്ളം കൂടാൻ കാരണം. അപ്പോൾ എന്തോ പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ നമ്മളൊക്കെ കാത്തി രക്ഷിക്കട്ടെ, എന്താ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈ മരണമൊക്കെ നമുക്ക് ഭയങ്കര അധികം ഷോക്കായിരുന്നു. ഇപ്പം ഈ സ്പോട്ടിൽ നമുക്കിങ്ങനെ നിൽക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്തായാലും മരണം സംഭവിക്കുമ്പോൾ ഞാൻ ഈ സ്പോട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ എടപ്പാളായിരുന്നു. നമ്മുടെ ഫോണിൻ്റെ ഒരു പിൻ സോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ അവിടെ ആയിരുന്നു. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, സീരിയസ് ആയിട്ട് പുത്തമ്പള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇവിടെ നാട്ടിൽ വന്നതിൻ്റെ ശേഷമാണ് മരണമൊക്കെ ഞാൻ അറിഞ്ഞത്. അപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. നമ്മളെ ഡെയിലി കാണുന്നൊരു പ്രിയപ്പെട്ട മോനായിരുന്നു, എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരുന്നു. അപ്പോൾ എല്ലാ കാര്യത്തിലും സജീവമായിട്ടുണ്ടായിരുന്ന ആള് പെട്ടെന്ന് നമ്മളൊക്കെ വിട്ടുപോയി എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാർ പോകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വില മനസ്സിലാവുന്നത്. അപ്പോൾ ഈ മോനാണെങ്കിൽ നീന്തൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏഴ് പേരായിരുന്നത്ര ഇവിടെ കുളിക്കാറിങ്ങിയത്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ആൾക്കാർ ആദ്യം കാണുന്ന ഈ പോസ്റ്റ് ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങോട്ടാണ് അവർ പോയത്. പിന്നെ ബാക്കിയുണ്ടായിരുന്ന രണ്ട് പേർക്ക് നീന്താൻ കഴിയാണ്ട് അവർ റിട്ടേൺ വന്നു. പിന്നെയാണ് റിസുമോന് പോയത്. റിസുമോൻ പോയത് ഇവരാരും കാണുകയും ചെയ്തില്ല. അങ്ങനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് ഉണ്ടത് നമ്മൾ ഈ രണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലുള്ളതാണ് പെരുന്തോട് എന്ന് പറയാം. അപ്പോൾ റിസുമോൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പകുതി എത്തിയിട്ടില്ല, കുറച്ചുണ്ട് ഒരു നൂറ് മീറ്റർ എത്തിയപ്പോൾ അവൻ്റെ കയ്യൊക്കെ കുഴഞ്ഞിട്ട് അവൻ മുങ്ങാണ് ഉണ്ടായത്. അപ്പോൾ കണ്ടു നിന്ന അവൻ്റെ കൂട്ടുകാരൊക്കെ ബഹളം ഉണ്ടാക്കി. ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ നാട്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ വന്ന്, അപ്പോൾ ഇവിടെ വന്നവരൊക്കെ എല്ലാവരും ചാടിയിട്ടും അത്യാവശ്യം ടൈം കഴിഞ്ഞിട്ടായിരുന്നു അവനെ കണ്ടെത്തിയത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ നമ്മളിവിടെ നിന്നിട്ടും അവർക്ക് നിലം നിലം കിട്ടില്ല എന്നാ. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്പോട്ടിൽ നിന്ന് ഇപ്പോൾ ഇവിടുന്ന് നീന്താണെങ്കിൽ ഇതിൻ്റെ ഇടയിലൊന്നും നമുക്ക് നിൽക്കാനൊരു വരം പോലുമില്ല. പിന്നെ നമുക്ക് പിടിക്കാനുള്ളൊരു ഹോപ്പ് എന്ന് പറഞ്ഞത് ഇവിടെ ഒരു ചെറിയ തോതിൽ കാണാൻ പറ്റുന്നൊക്കെ തോന്നുന്ന ഒരു ചെറിയൊരു പോസ്റ്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കും, ആദ്യ ഒരു വീട് ആദ്യത്തെ ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് വേണം നമുക്ക് പിടിക്കാൻ. അതിൻ്റെ ഇടയിൽ കൈ കുഴഞ്ഞാലോ നമുക്ക് ഒരു രക്ഷയില്ല, നമുക്ക് നിൽക്കാനൊന്നൊരു നിലം പോലുമില്ല. നേരെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളെ റിസുമോനെ കിട്ടുകയാണ് ചെയ്തത്. അങ്ങനെ നേരെ നിന്നിട്ട് ഇവിടുന്ന് പോലീസ് ജീപ്പിൽ കയറ്റി നേരെ പുത്തമ്പള്ളി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്.
അപ്പോൾ അവിടെ എത്തിയിട്ടാണ് നമ്മൾ മരണം സ്ഥിരീകരിക്കണത്. എന്നിട്ട് പോസ്റ്റ്മോർട്ടത്തിന് പൊന്നാനി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയത്. അപ്പോൾ ഇന്നലെ മൂന്നാം തീയതി ആയിരുന്നു അവൻ്റെ കബറടക്കം കാര്യങ്ങളൊക്കെ. അവിടുന്ന് നമ്മളെ ഇരിക്കണ ഭാഗത്തേക്ക് വന്നിട്ടാ നമുക്കങ്ങനെ അവിടെ നിന്നിട്ട് അത്ര നേരം വീഡിയോ എടുക്കാനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു വിഷമം. അപ്പം എന്തായാലും നിങ്ങളൊക്കെ ഒന്നേ പറയാനുള്ളൂ, നമുക്കറിയാത്ത സ്ഥലത്ത് നമ്മളൊരിക്കലും കുളിക്കാറിറങ്ങരുത്. പിന്നെ നമുക്ക് എത്രത്തോളം നീന്തൊക്കെ നിശ്ചയുണ്ട് നമ്മൾ സ്വയം വിലയിരുത്താദ്യം. അപ്പോൾ നീന്തൊക്കെ നിശ്ചയില്ലാത്ത ആൾക്കാർ മാക്സിമം നീന്തക്കം പഠിക്കാൻ നോക്കുക. എപ്പോഴാണ് നമുക്കൊരു സംഭവം ലൈഫിൽ ഉണ്ടാവാൻ നമുക്ക് പറയാൻ പറ്റില്ല. ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളൊന്ന് സൈക്ലിങ്, ഒന്ന് ഡ്രൈവിങ്, ഒന്ന് സ്വിമ്മിങ്. ഇതാണ് നമുക്ക് ജീവിതത്തിൽ ബേസിക് ബേസിക്കായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും പെട്ടെന്നുള്ള മരണം വളരെയധികം നമ്മളെ മാനസികമായിട്ട് തളർത്തും. അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നു, ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.
കഴിഞ്ഞ ദിവസം ചേലക്കടവ് കോൾപ്പാടത്ത് മുങ്ങിമരിച്ച പ്ലസ് ടു വിദ്യാർത്ഥി റിസാലിന് കണ്ണീരിൽ കുതിർന്ന വിട. കഴിഞ്ഞ ദിവസം മാറഞ്ചേരി താമലശ്ശേരി ചേലക്കടവ് കായലിൽ മുങ്ങി മരിച്ച റിസാലിന് നാടിന്റെ അന്ത്യാഞ്ജലി. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് താമലശ്ശേരി ചേലക്കടവ് കായലിൽ Maranchery government higher secondary school വിദ്യാർത്ഥിയും താമലശ്ശേരി സ്വദേശി കൊഴമ്പഴത്തേൽ ഇബ്രാഹിമിന്റെ മകനുമായ റിസാൽ മുങ്ങി മരിച്ചത്. കൂട്ടുകാരോടൊപ്പം കോൾ നിലത്ത് കുളിക്കാൻ പോയതായിരുന്നു റിസാൽ. കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്ന് പൊന്നാനി കോളിൽപ്പെടുന്ന ചേലക്കടവ് പൊന്നാനി കോളിൽപ്പെടുന്ന ചേലക്കടവത്ത് വെള്ളമുയർന്നിരുന്നു. ഇവിടെയാണ് റിസാൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാൻ പോയത്. കുളിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന റിസാലിനെ കണ്ടതോടെ കുട്ടികൾ ബഹളം വെക്കുകയും സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ഓടിക്കൂടുകയും ചെയ്തു. തുടർന്ന് ഇവർ നടത്തിയ തെരച്ചിലാണ് റിസാലിനെ കണ്ടെത്താനായത്. നാട്ടുകാർ തെരച്ചിൽ തുടങ്ങി ഏകദേശം അരമണിക്കൂറിനകത്താണ് റിസാലിനെ വെള്ളത്തിൽ നിന്നും പുറത്തെടുക്കാനായത്. തുടർന്ന് അവിടെ എത്തിയ പോലീസ് വാനിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും റിസാലിനെ രക്ഷിക്കാനായില്ല. സാമൂഹിക സേവന കായിക രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന ഈ മിടുക്കിനെ അവസാനമായി ഒരു നോക്കു കാണാൻ റിസാൽ പഠിച്ചിരുന്ന മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് വസതിയിലെത്തിച്ചേർന്നത്. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വസതിയിലെത്തിച്ച മൃതദേഹം കുന്നത്ത് ഖബർസ്ഥാനിൽ ഖബറടക്കി. Ponnani M L A P Nandakumar, Perumbada block panchayat president advocate E Sindhu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷംസു കല്ലാട്ടയിൽ, ബീന ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഇ സുബൈർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു.